ഒരു കാര്യം പറയട്ടെ, free fire ഇന്റെ ഒരു ബുക്ക് ഇറങ്ങി, അത് രണ്ട് അറുപത് പേജ്. ഹെഡ്ഷോട്ട് അടിക്കുന്ന ട്രിക്ക് തൊട്ട് പ്രോ പ്ലെയർ ആവുന്ന നിഞ്ച ടെക്നിക്ക് വരെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കറിയാത്ത കുറെ സീക്രട്ട് ടെക്നിക്സ് ഒക്കെ ഉണ്ടെന്നാണ് ഇവര് പറയുന്നത്. ഇതൊക്കെ പോരാണ്ട് ജസ്റ്റ് ഈ ബുക്ക് വായിച്ചാൽ മാത്രം മതി അൾട്രാ പ്രോ ലെജൻഡ് മാക്സ് ആവാൻ പറ്റുന്നാണ് ഇവര് പറയുന്നത്. ഇത്രയും കേട്ടതോടെ എനിക്ക് ഈ ബുക്ക് വായിക്കണമെന്ന് തോന്നി. കാരണം എനിക്ക് ബുക്ക് വായിക്കാൻ നല്ലപോലെ ഇഷ്ടമാണ്, സത്യമായിട്ട് ഇഷ്ടമാണ് ബ്രോ. അപ്പൊ ഈ ബുക്ക് മേടിക്കാൻ വേണ്ടി ഞാൻ പ്ലേ സ്റ്റോറിൽ വന്നിട്ടുണ്ട്. മേടിക്കാൻ വന്നു എന്താ പറഞ്ഞതെന്ന് വെച്ചാ ഈ ബുക്ക് മേടിക്കാൻ വേണ്ടി പൈസ കൊടുക്കണം. എന്തോന്നാടി? എന്നാലും പത്ത് രൂപ കൊടുത്ത് ബുക്ക് മേടിച്ച്. പക്ഷെ ചുമ്മാ ബുക്കിന്റെ ഡിസ്ക്രിപ്ഷൻ നോക്കിയതാ. Phantom steps and speed tricks, drag headshots and no recoil hack, blue wall glitches and invisible cover, one v four survival tactic, വേറെയും കുറെ കുന്തങ്ങൾ. എന്തോന്നാടി ഇത്? ഫാന്റം ഹാക്സ്, ഇൻവിസിബിൾ കവർ, ഇതൊക്കെ ആരുണ്ടാക്കിയ ട്രിക്കാണ്? ഇതൊക്കെ പോരായിട്ട് അവസാനം വലിയൊരു mass dialogue, don't just play, rule the battlefield. ഞാൻ ബുക്കിൽ എത്തിയിട്ടുണ്ട്. കാണുന്നില്ലേ? Free Fire ultimate guide, winning strategies and pro tips and hidden hack. പിന്നെ ഫുള്ള് ട്രിക്ക് ഫുള്ള് ഇംഗ്ലീഷിലാണ് എഴുതിയേക്കുന്നത്. പക്ഷെ അതൊന്നും കുഴപ്പമില്ല, ഞാൻ വായിച്ചു പറഞ്ഞുതരാം. ഈ ബുക്കിന്റെ ആദ്യത്തെ ചാപ്റ്റർ ആണ് mastery movement, phantom steps and speed trick. അപ്പൊ ഈ ബുക്കിലെ ആദ്യത്തെ ട്രിക്കാണ് ഫാന്റം സ്റ്റെപ്പ് ടെക്നിക്. പിന്നെ ഈ ട്രിക്ക് ഞാൻ യൂട്യൂബിലും ചെക്ക് ചെയ്ത് നോക്കി, ഗൂഗിളിലും ചെക്ക് ചെയ്ത് നോക്കി, ചാറ്റ് ജി പി ടി അടുത്തും ചോദിച്ചു നോക്കി. എന്നിട്ട് എന്താ ആൻസർ കിട്ടിയെന്ന് പറയട്ടെ, അങ്ങനെ ഒരു ട്രിക്കേ ഇല്ലെന്ന്. പക്ഷെ അത് നല്ല കാര്യമാണ്, വേറെ എവിടെ ഇല്ലാത്ത ട്രിക്കല്ലേ. അപ്പോ ഇത് പൈസ കൊടുത്ത് മേടിക്കുന്നവർക്ക് മാത്രം കിട്ടുന്ന ട്രിക്കായിരിക്കും. അപ്പൊ ഒരു നല്ല കാര്യമല്ലേ. അപ്പൊ ഈ ട്രിക്ക് ഞാൻ നല്ലപോലെ വായിച്ചു നോക്കി. ഈ ട്രിക്ക് പറയുന്നതെന്ന് വെച്ചാൽ നമ്മൾ നോർമലായിട്ട് ഗെയിമിൽ ഓടുവാണെങ്കിൽ നമ്മുടെ ഫുഡ് സ്റ്റെപ്സ് എനിമിക്ക് കേൾക്കൂലേ. പക്ഷെ ഈ ഫാന്റോ മാൻഡ്രേക്കിന്റെ ട്രിക്ക് യൂസ് ചെയ്ത് ഓടുവാണെങ്കിൽ നമ്മുടെ ഫുഡ് സ്റ്റെപ്സ് എനിമിക്ക് കേൾക്കേയില്ല. അത് കൊള്ളാലോ. അങ്ങനെ വല്ല സംഭവിച്ചോ സൂപ്പർ ആവില്ലോ. ട്രിക്ക് ഫുള്ളായിട്ട് ക്ലിയർ ആയിട്ട് വായിച്ചു നോക്കിയിട്ടുണ്ട്. ബുക്കിന്റെ സ്ക്രീൻഷോട്ട് സൈഡിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്, നിനക്ക് വേണമെങ്കിൽ വായിച്ചു നോക്കാം, അല്ലെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ബുക്കിൽ പറഞ്ഞേക്കുന്നതെന്ന് വെച്ചാൽ ആദ്യം ക്യാരക്ടറിനെ ഓടിക്കണം, പിന്നെ ഗണ്ണ് സ്വിച്ച് ചെയ്തുകൊണ്ടേ ഇരിക്കണം. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഫുഡ് സ്റ്റെപ്പിന്റെ സൗണ്ട് കേൾക്കൂല എന്നാണ് ഇവര് പറയുന്നത്. ഞാൻ ഓടിയിട്ടുണ്ട്, ഗണ്ണ് സ്വിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും ഫുഡ് സ്റ്റെപ്സിന്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. അല്ല, അഥവാ ഈ ഫുഡ് സ്റ്റെപ്പിന്റെ സൗണ്ട് കേൾക്കുന്നില്ല എന്ന് തന്നെ വിചാരിച്ചാലും ഇത്രയും വൃത്തിയായിട്ടൊരു ട്രിക്ക് ഇല്ല. കാരണം ഫുഡ് സ്റ്റെപ്പിന്റെ സൗണ്ട് കേൾക്കൂലെങ്കിലും നമ്മൾ ഈ വെപ്പൺ ഇങ്ങനെ സ്വിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന സൗണ്ട് എനിമി കേൾക്കൂല. ഭയങ്കര ബുദ്ധിമാനായ എഴുത്തുകാർ. പിന്നെ കുറെ പ്രോ പ്ലേയേഴ്സ് ഒക്കെ ഈ ട്രിക്കാ യൂസ് ചെയ്യുന്നതെന്നൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. ഓ, ഇതൊക്കെ ഈ ട്രിക്ക് യൂസ് ചെയ്യുന്ന പ്രോ പ്ലേയേഴ്സ് പ്രോ അല്ല, അൾട്രാ പ്രോ മാക്സ് ലെജൻഡ് ആണ് പട്ടി. അപ്പൊ ബുക്കിലെ ആദ്യത്തെ ട്രിക്ക് തന്നെ മഹാപാട്ടയാണ്. സെക്കൻഡ് ട്രിക്ക് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം, ചിലപ്പോ വർക്കായാലോ. ബുക്കിലെ നെക്സ്റ്റ് ട്രിക്കാണ് സ്പീഡ് ബൂസ്റ്റ് സ്പ്രിന്റ്. ഇത് പറയുന്നതെന്ന് വെച്ചാൽ നമ്മൾ നോർമൽ free fire ഇൽ ഓടുവാണെങ്കിൽ ഒരു ഫിക്സ്ഡ് സ്പീഡിലല്ലേ ഓടാൻ പറ്റുള്ളൂ. പക്ഷെ ഈ ട്രിക്ക് യൂസ് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഭയങ്കര സ്പീഡിൽ ഓടാം. എന്നാ പിന്നെ ചെക്ക് ചെയ്ത് നോക്കാം. ഈ ട്രിക്ക് പറഞ്ഞേക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു മില്ലി വെപ്പൺ എക്വിപ്പ് ചെയ്യണം, കട്ടാന പോലെ, ഫോർ എക്സാമ്പിൾ ആണ് പറഞ്ഞത്. എന്നിട്ട് ഓടണം, എന്നിട്ടാണെങ്കിൽ ഗണ്ണിലോട്ട് സ്വിച്ച് ചെയ്യണം ജമ്പ് ചെയ്തുകൊണ്ട്. എന്ന് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന പോലെ ചെയ്യണം. ഇവിടെ രണ്ട് ക്ലിപ്പ് ഉണ്ട്, ഒന്നിൽ ട്രിക്ക് യൂസ് ചെയ്തിട്ടാണ്, ഒന്നിൽ ട്രിക്ക് യൂസ് ചെയ്യാതെയാണ് ചെയ്യുന്നത്. അപ്പൊ എനിക്ക് ഇതേ ആ ഷോപ്പിന്റെ അവിടെയാണ് എത്തേണ്ടത്. അപ്പൊ രണ്ട് സ്ഥലത്തുനിന്ന് ഞാൻ ഓടാൻ പോവാണ്. Ready, one two three go.
രണ്ടും സെയിം ടൈമിലാണ് ഷോപ്പിലെത്തിയത്. എന്നുവെച്ചാ ഈ ട്രിക്ക് മഹാവാട്ടയാണെന്ന്. ഏത് കൊരങ്ങനാ ഈ ബുക്ക് എഴുതിയത്? നാശ, ഈ ബുക്ക് കീറിക്കളയാനും പറ്റൂല. ആ അൺഇൻസ്റ്റാൾ ചെയ്യാലോ, എന്നാ പിന്നെ പോയി അൺഇൻസ്റ്റാൾ ചെയ്യാം. പക്ഷെ അൺഇൻസ്റ്റാൾ ക്ലിക്ക് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ഒന്ന് ആലോചിച്ചു, അല്ല പൈസ മുടക്കി ചെയ്തതല്ലേ, അപ്പോൾ ജസ്റ്റ് അവസാനം ഒരു- ഒരു ട്രിക്കെങ്കിലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ചെയ്യാം, കാരണം ചിലപ്പോൾ വർക്കായാലോ. നെക്സ്റ്റ് ട്രിക്കാണ് ക്വിക്ക് സ്ട്രൈഫ് ഡോഡ്ജ്. ഇനി ഈ ട്രിക്ക് ആ ബുക്കിലെ ഏറ്റവും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ട്രിക്ക് എന്ന് വെച്ചാൽ എനിമി നമ്മളെ വെടിവെച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി ചാടി എനിമീനെ പൊട്ടം കളിപ്പിക്കുക. എന്ന് വെച്ചാൽ നമുക്കൊരു ബുള്ളറ്റും കൊള്ളൂല, എനിമി ചുമ്മാ ഷൂട്ട് ചെയ്തുകൊണ്ടേയിരിക്കും. കേട്ടിട്ട് നല്ല ട്രിക്കല്ലേ? ഞാൻ എങ്ങനെ ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. അപ്പൊ ഇത് പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ നേരെ പോകുന്നതിന് പകരം നമ്മൾ ലെഫ്റ്റിലും റൈറ്റിലും ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കണം. എന്നിട്ടാണെങ്കിൽ ഒ- എല്ലാ ഒന്ന് രണ്ട് സെക്കൻഡിലും ക്രൗച്ച് ബട്ടൺ ഞെക്കിക്കൊണ്ടിരിക്കണം. അങ്ങനെ ചെയ്ത എനിമിക്ക് നമ്മളെ അറ്റാക്ക് അല്ല ഹെഡ് ഷോട്ട് അടിക്കാൻ ഭയങ്കര പാടായിരിക്കും. സ്ക്രീനിൽ കാണിക്കുകയാണെങ്കിൽ ഇത് ഇങ്ങനെയായിരിക്കും ട്രിക്ക്. പിന്നെ നിങ്ങൾക്ക് ഇതിനേക്കാളും നല്ലപോലെ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഞാൻ അത്ര പെർഫെക്റ്റ് ആയിട്ടല്ല ചെയ്യുന്നത്, കാരണം ഞാൻ രണ്ടു കൊല്ലേ ഗെയിം കളിച്ചിട്ട്. അതിന്റെ കാരണം ഞാൻ ഫ്യൂച്ചറിൽ പറയുന്നതായിരിക്കും. ഇപ്പൊ ഈ ട്രിക്ക് നല്ലതാണ്, കാരണം വർക്കിംഗ് അല്ലേ. അങ്ങനെ ഒരു ട്രിക്കെങ്കിലും വർക്കായല്ലോ. ഓ നെക്സ്റ്റ് ട്രിക്കാണ് എയർ ആക്സലറേഷൻ ട്രിക്ക്. ഇത് പറയുന്നതെന്ന് വെച്ചാൽ നമ്മൾ നോർമലായിട്ട് ഇപ്പൊ ഇപ്പൊ പ്ലെയിനിൽ നിന്ന് ലാൻഡ് ചെയ്യുകയാണെങ്കിൽ നമ്മളൊരു ഫിക്സ്ഡ് സ്പീഡിലല്ലേ ലാൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ ഈ ട്രിക്ക് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല സ്പീഡിൽ ലാൻഡ് ചെയ്യാൻ പറ്റും. ഈ ട്രിക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ താഴോട്ട് ഏകദേശം ഒരു ഫോർട്ടി ഫൈവ് ഡിഗ്രിയിൽ വിലങ്ങനെ ലാൻഡ് ചെയ്യുക. ഡൈവ് ക്ലിക്ക് ചെയ്യാൻ പാടില്ല. ഫോർട്ടി ഫൈവ് ഡിഗ്രി എന്ന് പറഞ്ഞാൽ റൈറ്റ് സൈഡിൽ കാണുന്നില്ലേ, ഇതേ റൈറ്റ് സൈഡിൽ ട്രിക്ക് യൂസ് ചെയ്തത്, ലെഫ്റ്റ് സൈഡിൽ ട്രിക്ക് യൂസ് ചെയ്യാത്ത. അതുകൊണ്ട് ഞാൻ ലെഫ്റ്റ് സൈഡിൽ ഡൈവ് ചെയ്തിട്ട് റൈറ്റ് സൈഡിൽ ഡൈവ് ചെയ്തതാണ് ചെയ്യുന്നത്. ഈ ട്രിക്ക് കുറെ പ്രാവശ്യം പല പല സ്ഥലത്തും ഞാൻ ട്രൈ ചെയ്ത് നോക്കി, പക്ഷെ ട്രിക്ക് യൂസ് ചെയ്യാത്ത പെട്ടെന്ന് ലാൻഡ് ആയത്. എന്തൊക്കെയായിരുന്നു അൾട്രാ പ്രോ മാക്സ് ലെജൻഡ്. പിന്നെ മതി നിർത്തി പോവാന്ന് വിചാരിച്ചപ്പോഴത്തേക്കും ലാസ്റ്റ് ട്രിക്കും കൂടെ ട്രൈ ചെയ്യാന്ന് വിചാരിച്ചു. ലാസ്റ്റ് ട്രിക്കിന്റെ പേരാണ് ഗ്ലൂ വാൾ ക്ലൈം ബൂസ്റ്റ്. കസ്റ്റമിന് വേണ്ടി ഉണ്ടാക്കിയതാണ്. എന്ന് വെച്ചാൽ അൺലിമിറ്റഡ് ഗ്ലൂ വാളുള്ള സ്ഥലത്ത് ഈ ട്രിക്ക് വെച്ച് നല്ലപോലെ ഫാസ്റ്റിൽ ഗ്ലൂ വാൾ അടിക്കാൻ പറ്റും. ദേ ഈ സ്ക്രീനിൽ കാണുന്ന പോലെ. അപ്പൊ നിങ്ങൾ വിചാരിക്കും സ്ക്രീനിൽ കാണുന്നതിൽ എന്താ ഇത്ര പ്രത്യേകത, അത് നോർമൽ ആണല്ലോ എന്ന്. പക്ഷെ നിങ്ങൾ ഇങ്ങനെ ഗ്ലൂ വാൾ അടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും മൂവ് ചെയ്യാൻ പറ്റും, ഇപ്പൊ നല്ല സ്പീഡിൽ. ഇതിനുവേണ്ടി നിങ്ങളാണെങ്കിൽ സ്പ്രിന്റ് ചെയ്യണം. എന്നിട്ട് നിങ്ങൾ ജമ്പ് ചെയ്തിട്ട് ഗ്ലൂ വാൾ അടിക്കണം. നിങ്ങൾ അഥവാ നോർമൽ ഗ്ലൂ വാൾ അടിക്കുകയാണെങ്കിൽ നിങ്ങൾ സ്പ്രിന്റ് ചെയ്യുന്നത് ഓഫായി പോകും. പക്ഷെ ഇങ്ങനെ അടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്പ്രിന്റ് ചെയ്തുകൊണ്ട് ഗ്ലൂ വാൾ അടിക്കാം, എങ്ങോട്ട് വേണമെങ്കിലും ചാടോ ഓടുകയും ചെയ്യാം. ട്രിക്ക് ചെയ്യാൻ സമ്മതിക്കൂല കേട്ടോ ഇവിടെ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പിന്നെ നിങ്ങൾക്കറിയാലോ ഇതിൽ ചില ട്രിക്ക് വർക്ക് ചെയ്യും, ചില ട്രിക്ക് വർക്ക് ചെയ്യില്ല. ഇതിൽ വർക്കായ ട്രിക്സ് ഞാൻ പണ്ട് അറിയാതെ യൂസ് ചെയ്യായിരുന്നു, ഇപ്പൊ അറിഞ്ഞപ്പോ നല്ലത് ആവശ്യമുള്ളപ്പോ യൂസ് ചെയ്യാം. പിന്നെ ഡൈവ് ചെയ്താൽ പെട്ടെന്ന് ലാൻഡ് ആവുന്നു മനസ്സിലായി. ഇതിനേക്കാളും നല്ല വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ നോക്കാം.
ഇനി തൊട്ട് എല്ലാ ആഴ്ചയും ഒരു ഷോർട്ടും ലോങ്ങും വരുന്നതായിരിക്കും. പിന്നെ ഓൾ ക്യാരക്ടേഴ്സിന്റെ എബിലിറ്റിയുടെ വീഡിയോ ആണെങ്കിൽ ലെഫ്റ്റിലെ വീഡിയോ ക്ലിക്ക് ചെയ്യുക. പിന്നെ ഗരീനക്കാരുടെ ജി ടി ഫൈവ് കളിച്ച ഒരു വീഡിയോ ഉണ്ട്, അത് കാണണമെങ്കിൽ റൈറ്റിലെ വീഡിയോ ക്ലിക്ക് ചെയ്യുക.